ഓണത്തെ വരവേൽക്കാൻ ഓണം പൊന്നോണം പാലായിലോണം പരിപാടികളുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിങ്ങും. പാലായിൽ ഉത്സവ ഛായ പകർന്ന് സെപ്റ്റംബർ 11-ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണം ഘോഷയാത്ര നടക്കും. വൈകിട്ട് 4-ന് പാലാ കൊട്ടാരമറ്റത്ത് നിന്നും ചെണ്ടമേളം, പുലികളി, നാസിക് ഡോൾ, ശിങ്കാരിമേളം എന്നിവയും വർണ്ണാഭമായ പരിപാടികളും പാലായ്ക്ക് പുത്തൻ ഓണാനുഭവം പകരുന്ന ഘോഷയാത്രയാണ് ഒരുക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുകയാണ്. കൊട്ടാരമറ്റത്ത് സെപ്റ്റംബർ 11 ബുധനാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ഇത് ആരംഭിക്കുന്നത്. ഒരു ഘോഷയാത്ര, ഒരു അടിപൊളി ഘോഷയാത്രയോടുകൂടി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ പാലായിലെ നിരവധി സംഘടനകളും സ്ഥാപനങ്ങളുമൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു പ്രോഗ്രാമാണ് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നത്.
DYSP Shri K Sadan 4 മണിക്ക്, 11-ാം തീയതി 4 മണിക്ക് കൊട്ടാരമറ്റത്ത് ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ശിങ്കാരിമേളം, പുലികളി, പിന്നെ ചെണ്ടമേളം, അതുപോലെ കലാരൂപങ്ങൾ, മാവേലി, ഇങ്ങനെയുള്ള ഇതോടുകൂടി റാലി ആരംഭിക്കുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ പാലായിലെയും പരിസര പ്രദേശത്തെയും സന്നദ്ധ സംഘടനകൾ, അതായത് വ്യാപാര മേഖല, വ്യവസായ മേഖല, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി, ഗവൺമെൻറ് ആശുപത്രി, അങ്ങനെ അത് നിങ്ങൾ സോഷ്യൽ, നിങ്ങൾ ദൃശ്യമാധ്യമങ്ങളുടെ കൂട്ടായ്മ, ഇങ്ങനെയുള്ള ഒരു 8 പേര് കുറയാത്ത ഒരു ടീമിന് നമ്മുടെ ഈ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ഒരു മത്സരം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഘോഷയാത്ര ളാലം പാലം ജംഗ്ഷനിലെത്തുമ്പോൾ സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് DYSP K Sadan നിർവഹിക്കും. വ്യാപാരി സമൂഹത്തിന് പുറമെ പാലായിലെയും പരിസര പ്രദേശങ്ങളിലെയും വിവിധ സ്ഥാപനങ്ങൾ, വ്യാപാര വ്യവസായ ഗ്രൂപ്പുകൾ, ക്ലബ്ബുകൾ, സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങിയവരും ഘോഷയാത്രയിൽ പങ്കെടുക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ സെപ്റ്റംബർ 9-ന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ളാലം പാലം ജംഗ്ഷനിൽ നടക്കുന്ന സമ്മേളനത്തിലും സമ്മാനദാനത്തിലും ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ VC Joseph, Antony Kuttiyankal, Baiju Kollamparambil, John Darshana, Ebison Jose, Freddy Jose Naduthottil തുടങ്ങിയവർ പങ്കെടുത്തു.